എല്ലാവർക്കും നമസ്കാരം. Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഐറ്റംസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല പാർട്ടി വെയർ ഐറ്റംസ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല സിമ്മർ മെറ്റീരിയലും അതേപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് ഷിഫോൺ മെറ്റീരിയലും ജോർജറ്റ് മെറ്റീരിയലൊക്കെ ആയിട്ട് രണ്ട് മൂന്നാല് ഐറ്റം നമ്മളിത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് സാധനം കണ്ടോക്കാം. പിന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് എവിടെയാണ്? എടപ്പാൾ കുറ്റിപ്പുറം സോറി കാലിക്കറ്റ് റോഡിൽ റൈഹാന ഹോസ്പിറ്റലിൻ്റെ അടുത്താണ് വരുന്നത്. അപ്പോൾ അവിടെ വന്ന് പർച്ചേസ് ചെയ്യേണ്ട ആൾക്കാർക്കൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ നമ്മൾ നല്ല അടിപൊളി നൈറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഷാമോൾ കളക്ഷൻ എന്ന് അടിച്ചാൽ വീഡിയോ കാണാൻ പറ്റും. നല്ല ഷാൾ നൈറ്റ്, സൂപ്പർ റയോണിൻ്റെ ഷാൾ നൈറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഗിവ് അവേയും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെല്ലാവരും പങ്കെടുക്കുക. അപ്പോൾ നമുക്ക് ഐറ്റംസ് ഒന്ന് കണ്ടോക്കാം. പിന്നെ നമ്മൾ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി ഒന്ന് എഴുതിയിട്ട് അതിൻ്റെ കൂടെ തന്നെ വിടുക. അപ്പോൾ ആദ്യം നമ്മൾ കാണിക്കാൻ നല്ല അടിപൊളി പീച്ച് കളറിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസാണ്. സിമ്മർ മെറ്റീരിയൽ വരുന്ന നല്ല സൂപ്പർ ഐറ്റംസാണ്. അപ്പോൾ ഒന്ന് കണ്ടോക്കാം. പിന്നെ നമ്മൾ അയക്ക D T D C courier service വഴിയാണ് പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും പോസ്റ്റ് വേണമെങ്കിൽ പോസ്റ്റ് മതി എഴുതി വിടുക. പിന്നെ ഷോപ്പുകളിലേക്കോ മറ്റൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അതിൻ്റെ വാട്സപ്പിൽ ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ ഈ വിൽക്കുന്ന റേറ്റിൽ വിൽക്കാനുള്ള അതേ റേറ്റിന് സാധനങ്ങൾ തരും കേട്ടോ. പിന്നെ അതാ അതാണ് അങ്ങോട്ട് നോക്കി എന്താ വർക്ക്, നല്ല അടിപൊളി ഐറ്റംസാണ്. ഡബിൾ എക്സൽ സൈസാണ് വന്നിട്ടുള്ളത്. റേറ്റും വളരെ ഓഫർ റേറ്റിലാണ് വരിക കേട്ടോ. ഇതിൻ്റെ അടിയിലത്തതും വർക്കൊക്കെ നോക്കി നല്ലൊരു കളറാണ്, നല്ലൊരു പീച്ച് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. സൈഡ് ഓപ്പൺ ആണ് വരുന്നത് കേട്ടോ. സൈഡ് ഓപ്പണ്, അതായത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇനി അതിൻ്റെ ജസ്റ്റ് അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം എത്ര വരുന്നതെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി എന്ന് പറയുന്നത് നാൽപ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി വരും. നല്ല അടിപൊളി ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടിയാണ് വന്നിട്ടുള്ളത്. അത് അങ്ങനെ പെട്ടെന്ന് പോണ വർക്കുകളോ കാര്യങ്ങളോ ഒന്നുമല്ല. നല്ല അടിപൊളി സൂപ്പർ ഐറ്റംസ് ആണ്. ഇനി ഇതിൻ്റെ ഷാളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരും. പാൻറ്റിന് അതേപോലെ ഇതിൻ്റെ അടിയിൽ വർക്ക് വന്നിട്ടുണ്ട് തന്നെ. പാൻറ്റിൻ്റെ അടിയിൽ വർക്ക് വന്നിട്ടുണ്ടാവും. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരിക. അതേപോലെ ഇതിൻ്റെ ഷാളുകളൊക്കെ നല്ലൊരു വെറൈറ്റി ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല വർക്കിൻ്റെ നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. ഇവിടെ അങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വന്ന് നല്ല വീതിയും വലിപ്പമൊക്കെ നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൽ നാല് കളറ് വന്നിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ ശേഷം വേറെ നമുക്ക് ഐറ്റംസ് ഇതിൽ തന്നെ കാണിക്കാണ്ട്. റേറ്റ് ഇതിൻ്റെ റേറ്റ് വളരെ ഓഫർ റേറ്റാണ്. വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നുള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ നമ്മൾ പറയുകയാണെന്ന് വെച്ചാൽ അധികം സ്റ്റോക്കുകൾ നമ്മളടുത്ത് പീസുകൾ ഉണ്ടാവില്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിട്ടിട്ട്. ഒക്കെ നല്ല അടിപൊളി കളർ ചാർട്ട്, ഒക്കെ പുതിയ പുതിയ കളറാണ് വന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ മോഡലുള്ള കളറാണ് വന്നിട്ട്. ഒരു ഓഫ് വൈറ്റിലാണ് സാധനം വന്നിട്ടുള്ളത് കണ്ടോ. നിവൃത്തിയിൽ ഫുള്ള് കാണിച്ചാൽ എങ്ങനെ വരുന്നതെന്നുള്ളത്. ഇനി ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ പറഞ്ഞിട്ടില്ല ടോപ്പിൻ്റെ, അതും കൂടി പറഞ്ഞുതരാം. കാണിച്ചതിന് ശേഷം അപ്പോൾ എത്ര വരുന്നത് പറഞ്ഞുതരാം. ഡബിൾ എക്സ് എൽ സൈസാണ് അടിയിലെ. അപ്പോൾ ഇതൊക്കെ അടിപൊളി ഐറ്റംസ് തന്നെയാണ്. ഇനി അതിൻ്റെ ഷോൾ ഇങ്ങനെ വരുന്നുണ്ട്. ഓഫ് വൈറ്റ് ഒക്കെ ഇഷ്ടമുള്ള ആളുകൾക്കുണ്ടെങ്കിൽ നല്ല അടിപൊളി കളറാണ് വരിക.
ഇങ്ങനെയാണ് സാധനം വരുന്നത് കേട്ടോ. ഇതിൻ്റെ അടിയിൽ വർക്ക് വരുന്നുണ്ട്. ഡബിൾ എക്സൽ സൈസാണ്. നാൽപ്പത്തിനാല് ഇഞ്ചാണ് വീതി വരിക. ടോപ്പിൻ്റെ ലെങ്ത്ത് ഞാൻ പറഞ്ഞുതരാം. അങ്ങനെയാണ് നല്ല അടിപൊളി സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും വന്നിട്ടുള്ളത്. വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. ഇതിൻ്റെ നമുക്കിതിൻ്റെ ലെങ്ത്ത് ഒന്ന് നോക്കാം. അപ്പോൾ ഈ ടോപ്പിൻ്റെ ലെങ്ത്ത് വരെ നാൽപ്പത്തിയേഴ് ഇഞ്ചിൻ്റെ ഉള്ളിലാണ് വരുന്നത്. നാൽപ്പത്തി അഞ്ചിൻ്റെ ഏകദേശം നാൽപ്പത്തി അഞ്ചിൻ്റെ അടുത്ത് വരെ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, നാൽപ്പത്തി അഞ്ച് എന്ന് തന്നെ പറയാം. ഞാൻ ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഇതാ, അടിപൊളി ലാവണ്ടർ കളറാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ലാവണ്ടർ കളർ എന്ന് പറഞ്ഞാൽ നല്ല കളറാണ്. കണ്ടോ, ഇതിലീ കാണുന്ന കളർ തന്നെ കേട്ടോ. ലാവണ്ടർ എന്ന് പറഞ്ഞാൽ എനിക്കിത് ലാവണ്ടർ ആയിട്ടാണ് തോന്നുന്നത്. ഇതങ്ങനെയാണ് ഇത് കളർ കണ്ടോ, നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിൻ്റെ ഇതാണ് വന്നിട്ടുള്ളത് പാൻറ്റ് ഷോൾ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഒക്കെ നല്ല പാർട്ടി വെയർ ഐറ്റംസ് ആണ്. സിമ്മർ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കണ്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. റേറ്റ് ഒരു ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഞാൻ ഇതിൻ്റെ നെക്സ്റ്റ് കളറ് വേറെ കളറൊരു നീല, ഒരു പിസ്ത പച്ചൻ്റെ ഒരു ലൈറ്റ് കളർ പോലത്തെ ഒരു കളറാണ് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല നല്ല കളറുകളാണ്. അടുത്തത് നല്ലൊരു പിസ്ത പച്ച ഒരു ലൈറ്റ് കളർ. അത് ഈ വീഡിയോയിൽ കാണാതെ കളർ തന്നെ കേട്ടോ. വീഡിയോയിൽ സെയിം കളർ തന്നെയാണ് കാണുന്നത്. നല്ല നെക്കിലൊക്കെ നല്ല അടിപൊളി സൂപ്പർ വർക്കാണ്. ഇനി അടിപൊളി തന്നെ നല്ല ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടി വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. ഇതിൻ്റെ ഷാളും മറ്റുമൊക്കെ കാണിച്ചു തരാം. നല്ല ഇറക്കമുള്ള ടോപ്പാണ്. നാൽപ്പത്തി ഏഴ് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. അതേപോലെ തന്നെ നാൽപ്പത്തിനാല് ഇഞ്ച് ഇതിന് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അത് നല്ല നല്ല കളറുകളാണ്. റേറ്റ് ആണെങ്കിൽ വളരെ ഓഫർ റേറ്റാണ് വരുന്നത് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി പാർട്ടി വെയർ ആണ് കേട്ടോ. നമ്മൾ അടുത്ത നല്ലൊരു ഇമ്പോർട്ടൻറ്റ് ഷിഫോണിൻ്റെ ഐറ്റംസ് കാണിച്ചു തരാം. ഒക്കെ വെറൈറ്റികളാണ് കേട്ടോ. വെറൈറ്റി ഐറ്റംസാണ് കാണിക്കാൻ പോകുന്നത്. വന്നിട്ട് നല്ലൊരു ബ്ലാക്കും റോസും പച്ചയൊക്കെ പാടെ കൂടിയിട്ടുള്ളൊരു കളറാണ്. നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. ഇത് ത്രിബിൾ എക്സ് എൽ ആണ് സൈസ് വരുന്നത് കേട്ടോ. ത്രിബിൾ എക്സ് എല്ലിൻ്റെ ആൾക്കാർക്ക് സൂട്ടാവുന്ന രീതിയിലുള്ള നല്ല അടിപൊളി ഐറ്റംസാണ്. വർക്കൊക്കെ നോക്കി, ഇത് നല്ല ഒരു സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ ഇടയിലൊക്കെ അങ്ങനെ പോകുന്ന വർക്കുകളൊന്നുമല്ല, നല്ല അടിപൊളി വർക്കാണ്. അടിയിൽ ലേസ് വെച്ചിട്ട് സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. സൈഡ് ഓപ്പൺ ആണ്. ലെങ്ത്ത് അത്യാവശ്യം നല്ല ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ത്രിബിൾ എക്സ് എൽ ആണ് വരുന്നത്. ജസ്റ്റ് വീതി വരിക നാൽപ്പത്താറിഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് കയ്യിൻ്റെ ഇവിടെ ഉണ്ട്, അതേപോലെ ലേസ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ നെക്കിൻ്റെ ഇവിടെ നല്ലൊരു വൃത്തിയിൽ വെച്ചിട്ടുണ്ട്. ഇനി കയ്യിൻ്റെ ഇറക്കം എന്ന് പറഞ്ഞാൽ എത്ര വരുന്നതെന്നുള്ളത്. കൈയിൻ്റെ ഇറക്കം പത്തൊമ്പത് ഇഞ്ച് കൈയിൻ്റെ ഇറക്കം വരുന്നുണ്ട് കേട്ടോ. ഞാൻ ലെങ്ത്ത് എത്ര വരുന്നതെന്നുള്ളത് ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. അമ്പത് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ലെങ്ത്തിൽ കിടക്കുന്ന ഐറ്റംസ് ആണ്. അമ്പത് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്.
ഇതിൻ്റെ ഹിപ്പിൻ്റെ വീതി ഒരു നാൽപ്പത്തെട്ടിൻ്റെ മുകളിൽ ഹിപ്പിൻ്റെ വീതി വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വണ്ണുള്ള ആളുകൾക്കൊക്കെ ഇടാൻ പറ്റുന്ന നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇനി ഇതിൻ്റെ ഷാ ഷാളത് കാണിച്ചു തരാം. ഷാളെന്ന് പറഞ്ഞാൽ നല്ലൊരു അടിപൊളി ഷാളാണ് വരുന്നത്. ഷാള് കണ്ട, ഇതാണ് ഷാള് വരുന്നത്. ഇതിൻ്റെ ആ അതിന് ശരിക്കും ഒരു സൈഡിലാണ് ലേസ് വർക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ വന്നിട്ടുള്ളത് ഇതാണ് ഷാളിൻ്റെ, ഇതാണ് ഷാള് വരുന്നത്. നല്ല സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്, ലേസ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. വൺ സൈഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഒക്കെ നല്ല വെറൈറ്റിയാണ്, നല്ല വെറൈറ്റി കളറാണ്. നല്ലതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. എന്താ ഭംഗി കാണാൻ, നല്ല അടിപൊളി ക്ലോത്തുമാണ് കേട്ടോ. സാധാരണ ഷിഫോണല്ല, ഇമ്പോർട്ടൻ്റ് ഷിഫോണിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ക്ലോത്താണ്. റേറ്റ് ആണെങ്കിൽ വളരെ ഓഫറാണ്, വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്, നല്ല ലെങ്ത്തുള്ള ഐറ്റംസാണ്. ഇനി അതേപോലെ അതിൻ്റെ നെക്സ്റ്റ് കളർ, എല്ലാ കളറും വെറൈറ്റി കളറുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയാണ് വരിക കേട്ടോ. നല്ല കളറാണ്, നല്ല അടിപൊളി ഐറ്റംസാണ്. ഒരു നീല പോലത്തെ ഒരു കളറാണ്, ഏഷ് കളറും നീലും കൂടി കൂടിയൊരു കളറുണ്ടല്ലോ, ആ കളറാണ് വരുന്നത്. ഇതിന് ഷാൾ ഇങ്ങനെ വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത് കേട്ടോ. നല്ല ഹൈറ്റും വെയിറ്റ് ഉള്ളവർക്കൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇനി പാൻറ്റിൻ്റെ ലെങ്ത് ഞാൻ പറഞ്ഞില്ല, പാൻറ്റിൻ്റെ ലെങ്ത് കൂടി ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്. ആ പാൻറ്റിൻ്റെ ലെങ്ത് മുപ്പത്തൊമ്പത് ഇഞ്ച് പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റംസാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്. അഞ്ച് കളറാണ് അതിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ നല്ലൊരു പീച്ച് കളർ വന്നിട്ടുണ്ട്. ഒക്കെ നല്ല നല്ല കളറുകളാണ്, നല്ല സൂപ്പർ ഐറ്റംസാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള പാൻറ്റാണ്. ഇതിൻ്റെ അടിയിലൊക്കെ ലേസ് വെച്ചിട്ട് ഇത് സൂപ്പറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. റേറ്റ് വരെ വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിൽ നല്ലൊരു പാർട്ടി വെയർ ഐറ്റംസ് നമ്മുടെ കയ്യിൽ കിട്ടും. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു ഒരു പച്ച പീക്കോക്ക് പച്ച കളറാണ്. ഇത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക് ഇത് ഭയങ്കര ഓഫറാട്ടത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളി കണ്ടോ. നല്ല നല്ല സാധനങ്ങളാണ്. ഷാളാണ് ഈ വരുന്നത്. ഒക്കെ നല്ല വെറൈറ്റി ഐറ്റംസാണ്. നമുക്കിതിനേശം എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒരു ഐറ്റം കൂടി കാണിക്കാണ്ട് ജോർജറ്റ് മെറ്റീരിയൽ വരുന്നത്. ഇനി അടുത്തത് വരുന്നത് ഒരു വൈറ്റിൽ വൈറ്റിലാണ് കേട്ടോ. നല്ലൊരു സൂപ്പർ കളറാണ്. ഷാളാണ് ഈ വരുന്നിട്ടുള്ളത്. അതേപോലെ ഇതിൻ്റെ ഫസ്റ്റ് മെറ്റീരിയലാണ് ഇത് കണ്ടോ.
ഒക്കെ നല്ല വെറൈറ്റി ഐറ്റംസാണ് കാണുന്നത് കേട്ടോ. നമ്മൾ കാണിക്കുന്നത് അടുത്ത ജോർജറ്റിൻ്റെ ഒരു ഐറ്റംസാണ്. അടുത്ത നമ്മൾ ജോർജറ്റ് മെറ്റീരിയലിൻ്റെ ഐറ്റംസാണ് കാണിക്കുന്നത് കണ്ടോ. ഇതൊക്കെ കളർ എന്ന് പറഞ്ഞാൽ ലാവൻഡറും ഇല്ല ഒരു മെറൂൺ ഇല്ലാത്തൊരു കളറാണ്. മെറൂണിനോട് അടുത്ത് നിൽക്കുന്ന ഒരു കളറാണ് കേട്ടോ. കളർ അങ്ങനെയാണ് വരുന്നത്. ഇത് ഡബിൾ എക്സ് എൽ ആണ്. ഇതിൻ്റെ ഇരുപത്തി രണ്ട് ഇഞ്ചിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത്. അതേപോലെ കണ്ട കൈയിൻ്റെ അവിടെയൊക്കെ ലേസ് വെച്ചിട്ടുണ്ട്. ഈ കൈയിൻ്റെ ഇറക്കം എന്ന് പറഞ്ഞാൽ എത്ര വരുത്തോ. അത് നല്ല അടിപൊളി പാർട്ടി വെയർ ആണ് കേട്ടോ. ഇതിൻ്റെ കയ്യിറക്കം വരുന്നത് പതിനാറ് ഇഞ്ചാണ് കണ്ടോ. നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ് വരുന്നത് കേട്ടോ. വർക്കുണ്ട്, ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ കൂടിയിട്ടുള്ള ഒരു ഐറ്റംസ് തന്നെയാണ് കണ്ടില്ലേ. ഇതിൻ്റെ പാൻറ് ഷോൾ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ പാൻറ് എങ്ങനെയാണ് വരുന്നത്. പാൻറ് ഇതേപോലെ ഷോൾ വരുന്നത്. ഇതാണ് പാൻറ് ഷോൾ വരുന്നത് കേട്ടോ. രണ്ട് സ്ഥലത്തും വർക്കായിട്ട് കണ്ടോ. നല്ലൊരു സൂപ്പർ ഐറ്റംസാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരിക വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ പാൻറ്റിൻ്റെ ലെങ്ത്തും ടോപ്പിൻ്റെ ലെങ്ത്തും ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. ഇത് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തഞ്ച് ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ പാൻറ്റിൻ്റെ മുപ്പത്തൊമ്പത് ഇഞ്ചിൻ്റെ അടുത്ത് പാൻറ്റിൻ്റെ ഉണ്ട് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ഇതിപ്പോൾ മൂന്ന് കളറാണ് നമ്മളടുത്ത് അവൈലബിൾ ഉള്ളത്. ഫസ്റ്റ് കളറ് ഇതേപോലത്തെ ഒരു മുന്തിരി കളർ പോലത്തെ ഒരു കളറാണ് കേട്ടോ. ഇത് മുന്തിരി കളറല്ല, ഒരു വാടാർമല്ലി കളർ ഇല്ലാത്തൊരു കളർ. ഇതിൽ കാണുന്ന കളറാണ് സാധനം വയലറ്റ് കളർ അങ്ങനെ വേണമെങ്കിൽ പറയും. ഇതാണ് ഇങ്ങനെ നല്ലൊരു പാർട്ടി വെയർ ഐറ്റംസ് തന്നെയാണ് എടുത്തിട്ടുണ്ട്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയൽ തന്നെയാണ് മെറ്റീരിയലൊക്കെ. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ഐറ്റംസ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളൂ. ഫസ്റ്റ് അതിൻ്റെ ഒരു റെഡ് കളറാണ് വരുന്നത്. റെഡ് അല്ല മെറൂൺ അല്ലാത്തൊരു കളർ, റെഡിഷ് മെറൂൺ എന്ന് പറയും. അതാണ് സംഭവം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നെറ്റൊക്കെ ആവശ്യമുള്ള ആൾക്കാർ നെറ്റിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട്, പോയിട്ട് കാണുക. ഇതേപോലെ ഗിവ് വെച്ചിട്ടുണ്ട്, ഗിവേയിൽ എല്ലാവരും പങ്കെടുക്കുക. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.